ഇന്ത്യൻ ജോഗ്രഫിയിൽ അടുത്ത ഭൂപ്രകൃതി വിഭാഗമാണ് താർ മരുപ്രദേശം, the great Indian desert. ഇപ്പോൾ ഡെസേർട്ട്സ് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുഭൂമി പ്രദേശമാണ് അല്ലെങ്കിൽ മരുപ്രദേശമാണ് താർ മരുപ്രദേശം എന്ന് പറയുന്നത്. അപ്പം ആക്ച്വലി നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ഉത്തരമഹാസമതലം പഠിച്ചപ്പോൾ ഉത്തരമഹാസമതലത്തിന്റെ പല ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് വരുന്ന ഉത്തരമഹാസമതലത്തിന്റെ ഒരു ഭാഗമാണ് മരുസ്ഥലി ബാഗർ സമതല പ്രദേശം എന്ന് പറഞ്ഞു. ആക്ച്വലി ഈ പറയുന്ന മരുസ്ഥലി ബാഗർ സമതല പ്രദേശത്തെ ശരിക്കും അറിയപ്പെടുന്നത് താർ മരുപ്രദേശം എന്ന് തന്നെയാണ്. അതായത് മരു മരുപ്രദേശത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് മരുസ്ഥലി ബാഹർ പ്രദേശം എന്ന് പറയുന്നത്. ഈ മരുസ്ഥലി ബാഹർ സമതലം അല്ലെങ്കിൽ താർ മരുപ്രദേശത്തുകൂടി ഒഴുകുന്ന നദിയാണ് ലൂണി നദി എന്ന് പറഞ്ഞു. അതുപോലെ സരസ്വതി നദി ഒഴുകിയിരുന്നു. പക്ഷേ പിന്നീട് സരസ്വതി നദി അപ്രത്യക്ഷമായതോടുകൂടി പിന്നീട് ഇപ്പോൾ ലൂണി നദിയാണ് ഈ പറയുന്ന മരുപ്രദേശത്തുകൂടി ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യയിലും പാകിസ്ഥാനിലും ആയിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു മരുപ്രദേശമാണ് താർ മരുപ്രദേശം എന്ന് പറയുന്നത്. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മരുപ്രദേശമാണ് താർ മരുപ്രദേശം. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നറിയപ്പെടുന്ന മരുപ്രദേശമാണ് താർ മരുപ്രദേശം. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നാണ് വിശേഷിപ്പിക്കാറ്. ഈ മരുപ്രദേശം രാജസ്ഥാനിലാണ് കൂടുതൽ ഭാഗവും കാണപ്പെടുന്നത്. രാജസ്ഥാനിലാണ് ഈ മരുഭൂമിയുടെ നല്ലൊരു ഭാഗവും കാണപ്പെടുന്നത്. അതുകൂടാതെ തന്നെ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് പഞ്ചാബ് ഹരിയാന, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്നുണ്ട്. കൂടുതൽ ഭാഗവും കാണപ്പെടുന്നത് രാജ കൂടുതൽ ഭാഗവും കാണപ്പെടുന്നത് രാജസ്ഥാനിലാണ്. ഇനി നമ്മുടെ ഈ പറയുന്ന സംസ്ഥാനങ്ങളിലും പാകിസ്ഥാന്റെ ഭാഗത്തും കാണപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്റെ കിഴക്കൻ സിന്ധ് പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു മരുപ്രദേശമാണ് താർ മരുപ്രദേശം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വേനൽക്കാലത്ത് ഇവിടെ നിന്ന് വീശുന്ന ഒരു ചൂട് കാറ്റുണ്ട്. ചൂട് കാറ്റിന് പറയുന്ന പേരാണ് ലൂ എന്നാണ് ആ ചൂട് കാറ്റിന് അറിയപ്പെടുന്നത്. ഇനി താർ മരുപ്രദേശത്തിന്റെ അതിരുകൾ നോക്കിക്കഴിഞ്ഞാൽ താർ മരുപ്രദേശത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചാണ്. അപ്പോൾ താർ മരുപ്രദേശത്തിന്റെ തെക്ക് ഭാഗ തെക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് ഗുജറാത്തിന്റെ റാൻ ഓഫ് കച്ചാണ്. ഇനി പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് സിന്ധു നദിയാണ്. ഇനി വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെടുന്നത് സത്ലജ് നദിയാണ്. സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള സത്ലജ് സത്ലജ് നദിയാണ് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെടുന്നത്. ഇനി കിഴക്കൻ മേഖലയിൽ കാണപ്പെടുന്നത് ഒരു ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. അവശിഷ്ട പർവ്വതമായിട്ടുള്ള ആരവല്ലി പർവ്വതനിരയാണ് കിഴക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന പർവ്വതനിര എന്ന് പറയുന്നത്. ഏറ്റവും പഴക്കമുള്ള അവശിഷ്ട പർവ്വതമാണെന്ന് നമ്മൾ പറഞ്ഞു. അതാണ് കിഴക്കു ഭാഗത്തായിട്ട് താർ മരുഭൂമിയുടെ കിഴക്കു ഭാഗത്തായിട്ട് കേന്ദ്രീകരിച്ച് കാണപ്പെടുന്നത്. ഈ ആരവല്ലി പർവ്വതനിരയുടെ ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുരുശിഖർ എന്ന എന്നൊക്കെ നമ്മൾ മുന്നേ ഭൂപ്രകൃതി വിഭാഗം പഠിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ആരവല്ലിയിൽ ഒരു സുഖവാസ കേന്ദ്രമുണ്ട്. രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രമാണ് അത്. ആരവല്ലിയിലാണ് കാണപ്പെടുന്നത്. അതാണ് മൗണ്ട് അബു എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം. അതായത് ജൈന മതത്തിന് പേരുകേട്ട ഒരു ക്ഷേത്രമാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. മെയിനായിട്ടും താർ മരുപ്രദേശത്തിന്റെ കിഴക്കൻ അതിർത്തിയിൽ കാണപ്പെടുന്നതാണ് ആരവല്ലി പർവ്വതനിര. പടിഞ്ഞാറ് സിന്ധു, വടക്കു പടിഞ്ഞാറ് സത്ലജ് നദി, അതുപോലെ തന്നെ തെക്ക് കാണപ്പെടുന്നത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചുമാണ് കാണപ്പെടുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു താർ മരുപ്രദേശത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും കാണപ്പെടുന്നത് രാജസ്ഥാൻ ഭാഗത്താണെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടിയൊരു പ്രദേശം കൂടിയാണ്, മരുപ്രദേശങ്ങളിൽ ജനസാന്ദ്രത കൂടിയൊരു പ്രദേശമാണ് താർ മരുപ്രദേശം എന്ന് പറയുന്നത്. ഇവിടെ മഴ പെയ്യാറുണ്ട്. മഴ പെയ്യുന്നത് ഏകദേശം പത്ത് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ മാത്രമേ മഴ പെയ്യാറുള്ളൂ. കാരണം മഴ കുറവാണ്. പത്ത് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ മാത്രമേ താർ മരുപ്രദേശത്ത് മഴ പെയ്യാറുള്ളൂ. കൃഷി കുറവാണ്. കാരണം അവിടുത്തെ ഫലഭൂഷ്ടി വളരെ കുറവാണ്. മണ്ണിന്റെ ഫലഭൂഷ്ടി വളരെ കുറവാണ്. കാരണം മണൽ മണ്ണാണ്. അപ്പോൾ ഫലഭൂഷ്ടി തീരെ കുറവാണ്. അതുകൊണ്ട് അധികം കൃഷി ചെയ്യാറില്ല. സസ്യജാലങ്ങൾ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ചെയ്യുന്ന കൃഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബജ്ര, ജോവർ പോലുള്ള തിനവിളകൾ മാത്രമാണ് കൃഷി ചെയ്യാറ്. ഇവ ഖാരിഫ് വിളകളാണ്. ഈ ഖാരിഫ് വിളകളായിട്ടുള്ള ബജ്ര, ജോവർ പോലുള്ള ഉഷ്ണമേഖലാ പ്രദേശത്ത് വളരുന്ന ചെടികൾ മാത്രം അല്ലെങ്കിൽ കൃഷികൾ മാത്രമേ ഈ പറയുന്ന താർ മരുപ്രദേശത്ത് എന്ത് ചെയ്യാറുള്ളൂ, കൃഷി ചെയ്യാറുള്ളൂ. താർ മരുപ്രദേശത്തിന്റെ വലിപ്പത്തിന്റെ കേസിൽ പതിനേഴാം സ്ഥാനമാണ് താർ മരുപ്രദേശത്തിനുള്ളത്. മരുഭൂമികളിൽ പതിനേഴാം സ്ഥാനമാണ് താർ മരുഭൂമിക്കുള്ളത്. താർ മരുപ്രദേശത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏഴാ എഴുപത്തി ഏഴായിരം മൈൽ വിസ്തൃതിയാണ് കാണപ്പെടുന്നത്. അതല്ലെങ്കിൽ രണ്ട് ലക്ഷം മുതൽ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് കാണപ്പെടുന്നത്. രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് താർ മരുപ്രദേശം കാണപ്പെടുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ പതിനേഴാം സ്ഥാനമാണ് കാണപ്പെടുന്നത്. ഇതൊരു ഉപ ഉഷ്ണമേഖലാ മരുഭൂമിയാണ്. ഭയങ്കര ഉഷ്ണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, എങ്കിലും ഒരു ഉപ ഉഷ്ണമേഖലാ മരുഭൂമിയാണ്. ഇപ്പം സഹാറ പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി വെച്ച് പരിഗണിക്കുമ്പോൾ അത്രത്തോളം ഉഷ്ണമുള്ള ഒരു മരുഭൂമിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണ് താർ മരുപ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു പത്ത് മുതൽ അൻപത് സെന്റിമീറ്റർ വരെയൊക്കെ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ഉപ ഉഷ്ണ മരുഭൂമിയായിട്ട് താർ മരുപ്രദേശം അറിയപ്പെടുന്നത്. ഇനി ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നം എന്ന് പറയുന്നത് പച്പത്ര തടാകത്തിൽ നിന്നുള്ള ഉപ്പാണ് ഈ താർ മരുപ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത്. അതായത് Rann of Kutch, Rann of Kutch എന്ന് പറയുമ്പോൾ അവിടെ വെളുത്ത മരുഭൂമി കാണപ്പെടുന്നുണ്ട്. കാരണം ഉപ്പ് പരലുകൾ നിറഞ്ഞു കിടക്കുന്ന വെളുത്ത മരുഭൂമി കാണപ്പെടുന്നത് റാൻ ഓഫ് കച്ചിലാണ്. അപ്പോൾ ഈ റാൻ ഓഫ് കച്ചിൽ നിന്ന് കാറ്റ് വീശും. അപ്പോൾ ഈ കാറ്റ് വീശുമ്പോൾ ആ കാറ്റ് വഴി ഉപ്പ് ബാക്കിയുള്ള പ്രദേശത്തേക്ക് എത്തും. അപ്പോൾ ഈ പച്പത്ര നദിയിൽ തടാകത്തിൽ ഉപ്പ് വരികയും ആ ഉപ്പ് ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമായിട്ട്, ഒരു കൈമാറ്റം ചെയ്യുന്ന ഒരു ഉൽപ്പന്നമായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് താർ മരുഭൂമിയിലെ പ്രധാനപ്പെട്ട ഉൽപ്പന്നം എന്ന് പറയുന്നത് പച്പത്ര തടാകത്തിലുള്ള ഉപ്പാണ്. അത് കൂടുതൽ അവിടെ വിറ്റഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി താർ മരുപ്രദേശത്തെ പ്രധാനപ്പെട്ട പട്ടണം എന്ന് പറയുന്നത് ജോധ്പൂരും ബിക്കാനീറുമാണ് പ്രധാനപ്പെട്ട പട്ടണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമുക്കറിയാം ഇന്ത്യയുടെ ആണവ പരീക്ഷണ കേന്ദ്രം കേന്ദ്രം അല്ലെങ്കിൽ ആണവ പരീക്ഷണത്തിന് വേദിയായിട്ടുള്ള ഒരു സ്ഥലമാണ് പൊഖ്രാൻ എന്ന് പറയുന്നത്. അപ്പോൾ പൊഖ്രാൻ സ്ഥിതി ചെയ്യുന്നത് താർ മരുപ്രദേശത്താണ് പൊഖ്രാൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി താർ മരുഭൂമിയിലെ തന്നെ ഒരു മരുപ്പച്ച എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ജംസാൽമീർ എന്ന് പറയുന്നത്. അപ്പം ജയ്സാൽമീർ എന്ന് പറയുന്നത് താർ മരുപ്രദേശത്തിന്റെ മരുപ്പച്ച എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ജയ്സാൽമീർ എന്ന് പറയുന്നത്. ഇനി താർ മരുഭൂമിയിൽ മരുഭൂമി പാകിസ്ഥാൻ ഭാഗത്തും വ്യാപിച്ചു കിടക്കുന്നു, ഇന്ത്യയിൽ ഇന്ത്യയിലും വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു. താർ മരുഭൂമി ഇന്ത്യയിലാണ് താർ എന്നറിയപ്പെടുന്നത്. പാകിസ്ഥാനിലെ താർ മരുഭൂമിയെ വിളിക്കുന്ന പേര് ചോലിസ്ഥാൻ എന്നാണ് വിളിക്കുന്നത്, ചോലിസ്ഥാൻ എന്നാണ് വിളിക്കാറ്. ഇനി അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി കനാൽ, ഇന്ദിരാഗാന്ധി കനാൽ ഒഴുകുന്നത് ഈ പറയുന്ന താർ മരുപ്രദേശത്തു കൂടിയാണ് ഇന്ദിരാഗാന്ധി കനാൽ ഒഴുകുന്നത്. ഇതിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം എന്ന് പറയുന്നത് ആൾവാർ എന്ന് പറയുന്ന പ്രദേശമാണ്. രാജസ്ഥാനിലെ ആൾവാർ എന്ന് പറയുന്ന പ്രദേശമാണ് ഇന്ത്യയിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം. എന്നാൽ ഉഷ്ണകാലത്ത് മാത്രം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ തന്നെ ബാമർ എന്ന് പറയുന്ന പ്രദേശമാണ്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ വർഷത്തിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം രാജസ്ഥാനിലെ ആൾവാർ ആണെങ്കിൽ ഉഷ്ണകാലത്ത് മാത്രം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ തന്നെ ബാമർ എന്ന് പറയുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒട്ടകമേള നടക്കുന്നത് രാജസ്ഥാനിലെ പുഷ്കർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒട്ടകമേള എന്ത് ചെയ്യുന്നത് ആ നടക്കുന്നത് രാജസ്ഥാനിലെ പുഷ്കർ എന്ന് പറയുന്ന ഭാഗത്താണ്. അപ്പോൾ ഇതാണ് താർ മരുപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് താർ മരുപ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു ഉഷ്ണമേഖല, ഉപഉഷ്ണമേഖല അല്ലെങ്കിൽ ഉഷ്ണമേഖലാ മരുപ്രദേശമാണെന്ന് പറഞ്ഞു. ഇത് ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് താർ മരുപ്രദേശം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു ശീത മരുഭൂമിയുണ്ട്. അപ്പോൾ ശീത മരുഭൂമി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഡാക്കിലാണ് ശീത മരുഭൂമി കാണപ്പെടുന്നത്. അപ്പോൾ ലഡാക്കിൽ ഇന്ത്യയിൽ ഒരു ശീത മരുഭൂമി കാണപ്പെടുന്നുണ്ട്. അതായത് ജമ്മു ആൻഡ് കാശ്മീരിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഗ്രേറ്റ് ഹിമാലയൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശീത മരുഭൂമിയാണ് ലഡാക്ക് എന്ന് പറയുന്നത്. വടക്ക് കാരക്കോറം പർവ്വതനിരയും തെക്ക് സസ്കർ പർവ്വതനിരയാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ശീത മരുഭൂമിയാണ് ലഡാക്ക്. അപ്പോൾ ഇതിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ആ സിന്ധു നദിയാണ് ഇതിലൂടെ ഒഴുകുന്ന നദി. ഇവിടുത്തെ പ്രതിവർഷ മഴ എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്ററിൽ താഴെ മാത്രമേ മഴ പെയ്യുന്നുള്ളൂ.
അതായത് ഇതൊരു ഹിമാലയത്തിന്റെ ഒരു മഴനിഴൽ പ്രദേശമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലഡാക്ക് ശീത മരുഭൂമിയുടെ ഒരു പ്രത്യേകത നല്ല തണുത്തുറഞ്ഞ കാലാവസ്ഥയായിരിക്കും. നല്ല തണുത്തുറഞ്ഞ കാറ്റും അതേസമയം കത്തുന്ന സൂര്യപ്രകാശമായിരിക്കും. രണ്ടും ഉണ്ട്, രണ്ടും എക്സ്ട്രീം ആയിട്ടാണ്. കത്തുന്ന സൂര്യനും അതായത് എക്സ്ട്രീം ആയിട്ടുള്ള ചൂടും അതുപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള കാറ്റും, തണുത്ത കാറ്റും അല്ലെങ്കിൽ തണുപ്പും അനുഭവപ്പെടുന്ന പക്ഷേ ശീത മരുഭൂമിയായിട്ട് നിലനിൽക്കുന്നതാണ് ലഡാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശീത മരുഭൂമി എന്ന് പറയുന്നത്. രണ്ടും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അതാണ് ശീത മരുഭൂമി. അതാണ് ലഡാക്കിൽ കാണപ്പെടുന്ന മരുഭൂമി എന്ന് പറയുന്നത്. ബാപ്പച്ചാൻ അഥവാ സ്നോ ലാൻഡ് എന്നും ഈ പറയുന്ന ലഡാക്കിലെ മരുഭൂമിയെ അറിയപ്പെടാറുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഭൂപ്രകൃതി വിഭാഗമായിട്ടുള്ള മരുപ്രദേശം അഥവാ മരുസ്ഥലി ബാഹർ പ്രദേശം. അത് നമ്മുടെ ഇന്ത്യയിൽ വരുമ്പോൾ താർ മരുപ്രദേശം. അതാണ് ഇന്ത്യയുടെ അടുത്ത ഭൂപ്രകൃതി വിഭാഗം എന്ന് പറയുന്നത്.